കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ പടിഞ്ഞാറൻ മേഖലാ ജാഥ പര്യടനം ആരംഭിച്ചു. സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന ജാഥക്ക് പട്ടാമ്പിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക എന്ന മുദ്രാവാക്യമുയർത്തി 19-നും 20-നും സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെയും രാപ്പകൽ ധർണയുടെയും പ്രചരണാർത്ഥമാണ് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലാ ജാഥയ്ക്ക് പട്ടാമ്പിയിൽ ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. ബസ് സ്റ്റാൻഡിൽ നടന്ന സ്വീകരണത്തിൽ ജാഥ ക്യാപ്റ്റൻ എസ് കൃഷ്ണദാസ് വിശദീകരണം നടത്തി.
എനിക്ക് മുമ്പേ സംസാരിച്ച അനിരുദ്ധൻ സഖാവ് സൂചിപ്പിച്ചു, നമ്മുടെ രാജ്യത്ത് 2014-ലാണ് ഈ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് ഒരു നിയമം നടപ്പിലാക്കി. ഈ മേഖല ഈ പറയുന്ന തൊഴിലാളികൾ തെരഞ്ഞെടുത്തത് തെരുവോരത്ത് കച്ചവടം ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല, ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തത് കൊണ്ടാണ് ഈ മേഖല ചില ആളുകളെങ്കിലും തെരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം. നമ്മുടെ രാജ്യം മാറി മാറി അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റോ ഇന്ന് രാജ്യത്ത് ഭരണം നടത്തുന്ന ബിജെപിയുടെ ഗവൺമെന്റോ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്, വേറൊരു നിവൃത്തിയുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ മേഖലയിലേക്ക് ചിലരെങ്കിലും വരാനുണ്ടായ സാഹചര്യം.
ടി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. മോഹനൻ, V Anirudhan, K V Santhosh, P K Santhosh, Abu Salih തുടങ്ങിയവർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Pattambi.